ബംഗ്ലാദേശിൽ നിന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി വിദ്യാർത്ഥി സംഘർഷങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ഒക്കെ വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ഇന്ന് വന്നിരിക്കുന്ന വാർത്ത എന്നത് പ്രധാനമന്ത്രിയായ sheik haseena മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ രാജിവെച്ചിരിക്കുന്നതായും രാജ്യം തന്നെ വിട്ടിരിക്കുന്നതുമായ ഒരു കാര്യമാണ്. ധാക്ക കേന്ദ്രീകരിച്ച് ലോങ് മാർച്ച് സംഭവിച്ചിരിക്കുന്നതും പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കുള്ള വഴികളിൽ സൈന്യം പോലും പ്രതിഷേധക്കാരെ തടയാതെ കടത്തിവിട്ടതുമൊക്കെ നാം പല വീഡിയോകളിലായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണകക്ഷിയായ അവാമി ലീഗുമായി ബന്ധപ്പെട്ട പലർക്കും നിലവിൽ വലിയ തോതിൽ ആക്രമണങ്ങൾ നേരിടേണ്ടതായി വന്ന വാർത്തകളുമൊക്കെ വരുന്നുണ്ട്. 2024 തെരഞ്ഞെടുപ്പിലും വിജയിച്ച ഷെയ്ഖ് ഹസീനയ്ക്ക് ഈ പ്രശ്നങ്ങളെയൊന്നും മര്യാദയ്ക്ക് നേരിടാനാവാതെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ നിന്ന് സൈന്യം തന്നെ അന്ത്യശാസനം നൽകി രാജ്യത്തെ ഒന്ന് അഭിസംബോധന ചെയ്യാൻ പോലും അവസരമില്ലാതെ രാജിവെക്കേണ്ടി വന്നതിന് കാരണമെന്തായിരിക്കും? സത്യത്തിൽ ബംഗ്ലാദേശിൻ്റെ ചരിത്രത്തോളം പഴക്കമുള്ള ഈ ഒരു വിഷയത്തിൽ പൊടുന്നനെ രാജ്യം കലാപ സംഘർഷ ഭൂമിയായി മാറിയത് എങ്ങനെയാവാം? ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഇവിടെ പരിശോധിക്കാം. പഴയ ബ്രിട്ടീഷ് ഇന്ത്യ സ്വതന്ത്രമായപ്പോഴാണല്ലോ പാകിസ്ഥാൻ്റെ ഭാഗമായി ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന നിലയിൽ അവിടെ ഒരു രാജ്യമുണ്ടാവുന്നത്. എന്നാൽ പിന്നീട് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭമൊക്കെ ഉണ്ടാവുകയും ഇന്ത്യയുടെ സഹായത്തോടെ ബംഗ്ലാദേശ് എന്ന പുതുരാജ്യം പിറവികൊള്ളുകയും ചെയ്തു. സ്വാഭാവികമായും ആ ഒരു യുദ്ധത്തിൽ പുതുരാജ്യത്തിനായി നിലകൊണ്ടവരും നിലവിലുണ്ടായിരുന്ന പാകിസ്ഥാന് വേണ്ടി നടപടികളെടുത്തവരുമൊക്കെ ഉണ്ടാവുമല്ലോ. എന്തൊക്കെയാണെങ്കിലും അധികാരത്തിലെത്തിയ മുജീബുർ റഹ്മാൻ ബംഗ്ലാദേശ് സിവിൽ സർവീസിൽ ബംഗ്ലാദേശിൻ്റെ ലിബറേഷൻ യുദ്ധത്തിൽ പങ്കെടുത്തവർക്ക് 30% സംവരണം ചെയ്തു നൽകുകയുണ്ടായി. മറ്റ് സംവരണങ്ങളൊക്കെ ഉൾപ്പെടെ ജനറൽ മെറിറ്റ് എന്നത് വെറും 20% മാത്രമായി അവിടെ മാറുകയുണ്ടായി. 1975 മുജീബുർ റഹ്മാൻ തന്നെ കൊല്ലപ്പെടുകയും അവാമി ലീഗ് അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. ഈ സമയം മെറിറ്റ് ബേസ് സംവരണം 20-ൽ നിന്ന് 40-ലേക്കൊക്കെ ഉയർത്തുകയുണ്ടായി. എന്നാൽ വർഷങ്ങൾക്കപ്പുറം സ്വാഭാവികമായും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ എണ്ണമൊക്കെ കുറയുമല്ലോ, പ്രായത്തിൻ്റെയും മറ്റുമൊക്കെ കാരണങ്ങൾ കൊണ്ട്. അതിന് 1997 കാലത്ത്, അതായത് ബംഗ്ലാദേശ് രൂപപ്പെട്ടതിന് 26 വർഷങ്ങൾക്കിപ്പുറം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ മക്കൾക്ക് കൂടെ സംവരണം നൽകുന്ന ഒരു നടപടി അവിടെ എടുക്കുകയുണ്ടായി. അങ്ങനെ 2008 കാലത്ത് തന്നെ ഇത്തരത്തിലുള്ള സംവരണം പ്രശ്നങ്ങളുണ്ടാക്കുന്ന അവസ്ഥാവിശേഷം ബംഗ്ലാദേശിൽ രൂപപ്പെടുകയാണ്. റിഫോംസ് ആവശ്യമെന്ന നിലയിലും പഠനങ്ങളൊക്കെ ഉണ്ടാവുകയുണ്ടായി. ഇതിനിടയിൽ 2010 ബംഗ്ലാദേശ് ഗവൺമെൻറ് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ കൊച്ചുമക്കൾക്ക് കൂടി സംവരണം നൽകുന്ന ഒരു നടപടി അവിടെ കൊണ്ടുവരികയുണ്ടായി. അതായത് 30% ഈ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലൊക്കെ പങ്കെടുത്തവരുടെ മക്കൾ, കൊച്ചുമക്കൾ എന്നിവർക്കുള്ള സംവരണം, 10% സ്ത്രീകൾ, 10% ജനസംഖ്യ അനുസരിച്ച് ചില പ്രത്യേക ജില്ലകൾക്ക്, 5% എത്നിക് മൈനോറിറ്റീസ്, 1% വികലാംഗ ക്വാട്ട എന്നിങ്ങനെ 56% സംവരണ മേഖലയായി മാറി.
44% മാത്രം മെറിറ്റ് ബേസിലുള്ള സെലക്ഷനും അവിടെ നടക്കുകയാണ്. ഇതിനെ ചൊല്ലി പല കാലങ്ങളിൽ ബംഗ്ലാദേശിൽ സംഘർഷങ്ങളും പ്രതിഷേധങ്ങളും മരണങ്ങളുമൊക്കെ തന്നെ ഉണ്ടായിട്ടുമുണ്ട്. 2013 വലിയ തോതിൽ തന്നെ അവിടെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. പ്രതിഷേധക്കാർ ഈ ഒരു സംവരണ വ്യവസ്ഥ തന്നെ തെറ്റാണെന്നും ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിക്കാർക്കാണ് ഈ ഒരു സംവരണം കൊണ്ട് ഗുണമുണ്ടാവുന്നത് എന്നും നിലവിലെ വ്യവസ്ഥകളെയൊക്കെ മാറ്റിക്കൊണ്ട് മെറിറ്റ് ബേസ്ഡ് സിസ്റ്റം ഉണ്ടാവണം എന്നതുമായിരുന്നു അവിടെ ആവശ്യം. നേരെ തിരിച്ച് പലരും ഇതിനെ ആൻറ്റി ഗവൺമെൻറ് മൂവ്മെൻറ്റിൻ്റെ ലക്ഷ്യങ്ങളുമായി നടത്തുന്ന ചില നീക്കങ്ങളാണെന്നും പറഞ്ഞു വയ്ക്കുകയുണ്ടായി. ഇതിനിടയിൽ 2018 ബംഗ്ലാദേശിൽ വലിയൊരു പ്രതിഷേധ പരമ്പര തന്നെ ഉണ്ടാവുന്നത്. അതിൻ്റെ കേന്ദ്ര ബിന്ദു ധാക്ക യൂണിവേഴ്സിറ്റിയാണെന്ന് പറയാം. മറ്റൊരർത്ഥത്തിൽ വിദ്യാർത്ഥി സമൂഹമാണെന്ന് പറയാം. ക്വാട്ട സിസ്റ്റം എതിർത്തുകൊണ്ടുള്ള കേസുകൾ ഹൈക്കോടതി തള്ളുകയും അതിനപ്പുറം 2018 മാർച്ച് 21 പ്രധാനമന്ത്രിയായ sheik haseena തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും സംവരണം നൽകുന്നത് തുടരും എന്ന നിലയിലൊക്കെ ചില പ്രസ്താവനകൾ നൽകുകയുണ്ടായി. നിലവിൽ തന്നെ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ധാക്ക മേഖലയിൽ ഇതൊക്കെ അതിവേഗം പടരുന്നതിന് കാരണമായി. യൂണിവേഴ്സിറ്റികൾ കേന്ദ്രമാക്കിക്കൊണ്ട് ഈ പ്രതിഷേധം കനത്തു. സംഘർഷങ്ങളുണ്ടായി, വലിയ തോതിൽ മരണങ്ങളൊക്കെ ഉണ്ടായി. മാസങ്ങൾ നീണ്ട പ്രക്ഷോഭങ്ങൾക്കൊക്കെ അപ്പുറം സർക്കാരിന് ക്വാട്ടാ സിസ്റ്റം പിൻവലിക്കുന്ന നടപടികൾ എടുക്കേണ്ടതായി വരികയാണ്. ക്വാട്ടാ സിസ്റ്റം പിൻവലിക്കുകയല്ല, പൂർണ്ണതോതിൽ നവീകരിക്കണമെന്ന നിലയിൽ വിദ്യാർത്ഥികൾ നിലപാട് എടുക്കുകയുമുണ്ടായി. ഏതായാലും തുടർന്ന് സർക്കാർ 2020 ജൂലൈ 1 നിലവിലെ സംവരണം റദ്ദാക്കുകയുണ്ടായി. അതിനുശേഷമാണ് നിലവിലെ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്ന് പറയാം. അതായത് ഇതിനെ ചലഞ്ച് ചെയ്തിട്ടുള്ള പല പല അപ്പീലുകളിൽ 2024 ജൂൺ 5 ബംഗ്ലാദേശ് ഹൈക്കോടതി ഗവൺമെൻറ് നോട്ടിഫിക്കേഷൻ നിയമവിരുദ്ധമെന്ന നിലയിൽ വിധിക്കുകയും അതോടെ സ്വാഭാവികമായും ക്വാട്ടാ സിസ്റ്റം വീണ്ടും വരികയുമുണ്ടായി. ഏതായാലും ഇതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീലൊക്കെ നൽകുകയും ചെയ്തെങ്കിലും ആ സമയം തന്നെ സംവരണം പൂർണ്ണമായും നവീകരിക്കുക എന്ന നിലയിൽ വലിയ തോതിൽ തന്നെ ഒരു മൂവ്മെൻറ്റ് വീണ്ടും സൃഷ്ടിക്കപ്പെടുകയാണ്. അതോടെ Dhaka university, Chittagong university, Jahangir Nagar university തുടങ്ങി ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികളിലെയും വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ പ്രക്ഷോഭം ആരംഭിച്ചു. ആദ്യ സമയങ്ങളിൽ സമാധാനപരമായ പ്രക്ഷോഭങ്ങളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത് എന്ന് പറയാമെങ്കിലും അവാമി ലീഗിൻ്റെ സ്റ്റുഡൻറ്റ് വിങ്ങായ ഛത്ര ലീഗൊക്കെ പ്രതിഷേധക്കാരുമായി ഏറ്റുമുട്ടുന്ന അവസ്ഥയുണ്ടായി. അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളെയൊക്കെ അടിച്ചമർത്തുന്ന രീതി ഈ ഛത്ര ലീഗ് നടത്തുകയുണ്ടായി. പോലീസുകാരും മറ്റുമൊക്കെയുള്ള സംഘർഷത്തിനും ഈ ഒരു സമയം വഴിതെളിക്കുകയാണ്. മറ്റൊരർത്ഥത്തിൽ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ ഭരണകക്ഷിയുടെ സ്റ്റുഡൻറ്റ് വിങ്ങായ ഛത്ര ലീഗ് ഉപയോഗിച്ച് ഭരണമേഖല അടിച്ചമർത്താൻ ശ്രമിച്ചു എന്നത് തന്നെ. അതോടെ ഈ പ്രതിഷേധ മേഖലയിൽ കോളേജുകളുടെയും വിദ്യാർത്ഥികളുടെയും ഒക്കെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഛത്ര ലീഗിനെ നിരോധിക്കണമെന്ന ആവശ്യം പിന്നെയും പിന്നെയും ഉയർന്നുകൊണ്ടിരുന്നു. പ്രതിപക്ഷ നിരകളുടെ ഗൂഢാലോചന എന്ന നിലയിൽ ഗവൺമെൻറ് ഇതിനെയൊക്കെ അടിച്ചമർത്താനുള്ള നീക്കങ്ങളും നടത്തിക്കൊണ്ടിരുന്നു.
ഇതിനിടയിലാണ് പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനയുടെ വളരെയധികം വിവാദപരമായ പ്രസ്താവന കൂടി ഉണ്ടാവുന്നത്. സ്വാതന്ത്ര്യ സമര പോരാളികളുടെ കൊച്ചുമക്കൾക്കല്ലാതെ ആർക്കാണ് സംവരണം നൽകേണ്ടത് എന്നും റസാക്കാസിൻ്റെ മക്കൾക്കാണോ സംവരണം നൽകേണ്ടത് എന്ന ചോദ്യം sheik haseena ഉയർത്തുകയുണ്ടായി. സത്യത്തിൽ ഈ റസാക്കർ പരാമർശം രാജ്യത്തെ ആകെ പിടിച്ചു കുലുക്കുകയാണ് ഉണ്ടായത്. 1971 പാകിസ്ഥാൻ ആർമിക്കൊക്കെ വേണ്ടി നിലകൊണ്ടവരെയാണ് റസാക്കർ എന്ന നിലയിൽ വിശേഷിപ്പിക്കുന്നത്. 1971 കാലത്തെ കൊലപാതകങ്ങൾ, ക്രൂരതകൾ മുതലായ പല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഇവരെ കൂട്ടിച്ചേർത്ത് പറയാറുമുണ്ട്. sheik haseena പലപ്പോഴും ഈ ഒരു ചരിത്രത്തെ നിലനിർത്താൻ ശ്രമിച്ചതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. 2010 തന്നെ 1971 യുദ്ധക്കുറ്റങ്ങൾ കണ്ടെത്താനും അതിന് ശിക്ഷകൾ നൽകാനുമൊക്കെയുള്ള രീതിയിൽ നടപടികളൊക്കെ എടുക്കുകയുണ്ടായി. 2019 10,789 പേർ റസാക്കേഴ്സ് അല്ലെങ്കിൽ പാകിസ്ഥാൻ ആർമിക്ക് വേണ്ടി പണിയെടുത്തു എന്ന രീതിയിൽ പ്രഖ്യാപിക്കുക പോലുമുണ്ടായി. അവാമി ലീഗിൻ്റെ പ്രഖ്യാപിത നയങ്ങളിലൊന്നുകൂടിയായിരുന്നു ഇത് എന്ന് പറയാം. ഏതായാലും കൂടുതലും വിദ്യാർത്ഥികളായിരുന്ന പ്രക്ഷോഭകരെ റസാക്കർ എന്ന പരാമർശത്തിലൂടെ അവഹേളിച്ചതും ഛത്ര ലീഗ് ഉപയോഗിച്ച് വിദ്യാർത്ഥികളെ അടിച്ചമർത്താൻ ശ്രമിച്ചതും വലിയ തിരിച്ചടിയായി തന്നെ മാറുകയുണ്ടായി. വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടു, നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതുവരെയും സംവരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളായിരുന്നെങ്കിൽ അധികം താമസിയാതെ അതിൻ്റെ സ്വഭാവം തന്നെ മാറുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ മരണത്തിൻ്റെയും ഈ നടന്ന പ്രതിഷേധങ്ങളുടെയുമൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് sheik haseena രാജിവെക്കണമെന്നും രാജ്യത്തോടാകെ മാപ്പ് പറയണമെന്നും നിലപാട് വന്നു. ഛത്ര ലീഗിനെ ഉപയോഗിച്ച് വിദ്യാർത്ഥികളെ അടിച്ചമർത്താൻ നോക്കിയവരെ എല്ലാം തന്നെ പുറത്താക്കണമെന്നും മരിച്ചവർക്കും പരിക്കേറ്റവർക്കും നഷ്ടപരിഹാരം നൽകണമെന്നും സർക്കാരിനൊപ്പം നിലകൊണ്ട യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥരെയും മറ്റും പുറത്താക്കുക എന്നതും അടച്ചിട്ട വിദ്യാലയങ്ങളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് തുറക്കുക എന്നതും ഈ വിദ്യാലയങ്ങളിലൊക്കെയുള്ള സൈന്യങ്ങളെ ഉടൻ തന്നെ പിൻവലിക്കുക തുടങ്ങി വലിയ വലിയ ഡിമാൻഡുകൾ തന്നെ വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുകയും അതിൻ പ്രകാരം പ്രതിഷേധങ്ങൾ കൂടുതൽ ശക്തിയായി ഉണ്ടാവുകയും ചെയ്തു. ഇതിനിടയിൽ ഹൈക്കോടതി വിധിയെ സുപ്രീം കോടതി റദ്ദാക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. എങ്കിലും പ്രതിഷേധം കനത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. കാരണം അറസ്റ്റ് ചെയ്തവരെ വിട്ടയക്കണമെന്ന രീതിയിലും ഉത്തരവാദികളെ പുറത്താക്കണമെന്ന നിലയിലുമൊക്കെ ഈ ഒരു പ്രതിഷേധം വ്യാപിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ഇതുവരെ ഏതാണ്ട് 300ഓളം പേർ മാത്രം മരിച്ചു എന്നാണല്ലോ കണക്ക് പോലും വരുന്നത്. ഈ മരിച്ചവരിലും അറസ്റ്റ് ചെയ്യപ്പെട്ടവരിലുമൊക്കെ ഏറിയ പങ്കും വിദ്യാർത്ഥികളാണ് എന്നതാണ് ഈ പ്രതിഷേധത്തിൻ്റെ ശക്തിയുടെ തോത് മനസ്സിലാക്കിപ്പിക്കുന്ന ഒരു കാര്യം. കൈവിട്ടുപോയ ഈ ഒരു സമരമൊക്കെ തണുപ്പിക്കുന്നതിൻ്റെ ഭാഗമായി രാജ്യവ്യാപകമായി ദുഃഖാചരണമൊക്കെ sheik haseena പ്രഖ്യാപിച്ചെങ്കിലും പ്രതിഷേധം തണുത്തില്ല എന്നതാണ് സത്യാവസ്ഥ. സമൂഹ മാധ്യമങ്ങളും ഇൻ്റർനെറ്റുമൊക്കെ രാജ്യമാകെ ബ്ലോക്ക് ചെയ്യപ്പെടുന്ന അവസ്ഥയും പ്രക്ഷോഭകരെ തിരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥകളുമൊക്കെ അവിടെ ഉണ്ടായി. എന്നാൽ പിന്നീട് ഓർഗനൈസ്ഡ് പ്രതിഷേധങ്ങൾ തന്നെ പ്രഖ്യാപിക്കപ്പെടുകയും ആളുകൾ വൻതോതിൽ പ്രതിഷേധത്തിന് ഒഴുകിയെത്തുകയുമുണ്ടായി. അതിൻ്റെ ഭാഗമായിരുന്നു മാർച്ച് ഫോർ ജസ്റ്റിസും ലോങ് മാർച്ചുമൊക്കെ ഉണ്ടാവുന്നത്.
ഏതായാലും ദിവസങ്ങൾക്കുള്ളിൽ തടുത്തു നിർത്താവുന്നതിലും അധികമുള്ള ഒരു വലിയ പ്രക്ഷോഭമായി അത് മാറി. പോലീസുകാരൊക്കെ നിസ്സഹായരായി നിലകൊള്ളുന്നത് അവരെ ആക്രമിക്കാനെത്തുന്ന പ്രക്ഷോഭകാരികളിൽ നിന്ന് മറ്റു പ്രക്ഷോഭകാരികൾ തന്നെ രക്ഷിക്കുന്നതുമായൊക്കെ വീഡിയോകൾ നാം എങ്ങും കാണുകയുണ്ടായി. തടഞ്ഞു നിർത്തിയ നിയമ സംവിധാനങ്ങൾ പ്രക്ഷോഭകർക്ക് മുന്നിൽ തുറന്നിടുന്ന അവസ്ഥ തന്നെയാണ് അവിടെ ഉണ്ടാവുന്നത്. ഞായറാഴ്ച മാത്രം ഏതാണ്ട് 100-ലധികം പേർ മരിച്ചതോടെ ലോങ് മാർച്ച് ടു ധാക്ക പ്രഖ്യാപിക്കപ്പെട്ടു. സമരത്തിലൊന്നായി ജനങ്ങൾ ഒഴുകിയെത്തുന്നതാണ് പിന്നീട് കണ്ടത്. സൈന്യം പോലും മരണത്തിനും നിയമസംവിധാനത്തിനും മുന്നിൽ നിസ്സഹായരായി മാറി നിൽക്കുന്ന അവസ്ഥ അവിടെ വരികയാണ്. പ്രധാനമന്ത്രിയുടെ വസതി പോലും പ്രതിഷേധക്കാർ കയ്യേറുന്നതും കൊള്ളയടിക്കുന്നതുമായ കാഴ്ചകൾ നാം കാണുകയുണ്ടായല്ലോ. ഏതായാലും ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തെയൊക്കെ നേരിടുന്നതിൽ വലിയ തോതിൽ sheik haseena പരാജയപ്പെടുകയും അവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ആഭ്യന്തര കലാപം തടയുന്നതിലും അധികമായി കടന്നു പോവുകയും ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യത്തെ ഒന്ന് അഭിസംബോധന പോലും ചെയ്യാനാവാതെ രാജ്യം വിടേണ്ടി വരികയും ചെയ്തിരിക്കുകയാണ് ബംഗ്ലാദേശിൽ എന്ന് പറയാം.